നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ നന്ദുവിനെ കനക വിളിക്കുകയാണ്. അപ്പൊ നൂലുകെട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നീട് നന്ദുവിനോട് സംസാരിക്കുന്ന സമയത്ത് നന്ദുവിന് ആകപ്പാടെ വിഷമമായിരുന്നു. നന്ദു പറഞ്ഞു, ഞാനും കൂടെ അവിടെ ഉണ്ടാവേണ്ടതായിരുന്നു പറയണേ. ഈ സമയത്ത് കനക പറഞ്ഞു, സാരമില്ല മോളെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയണ. ഇനി കുറച്ചാൾ കഴിയുമ്പോൾ നിനക്കും കൂടെ വന്നു കഴിയുമ്പോൾ കാണാലോ, എനിക്ക് കുഞ്ഞിനെ കാണാൻ കൊതിയാവുന്നുണ്ടെന്ന് പറയണ. ഇപ്പൊ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാനെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, മോളില്ലാത്തതിന്റെ ഒരു വിഷമം എനിക്ക് ഉണ്ടെന്ന് നന്ദൂട്ടാ, നീ ഒന്ന് വന്നാ മതിയായിരുന്നു എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഗോവിന്ദ ഫോൺ മേടിച്ചു. പിന്നീട് ഗോവിന്ദന് കുറച്ചേരം സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ, കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. നന്ദു കൂടുതലൊന്നും പറയാൻ പോയില്ല. വെറുതെ എന്തിനാ ഇനിയിപ്പൊ അച്ഛനും അമ്മയും കൂടെ വിഷമിക്കുന്നത്, ആ ട്രെയിനർ കാരണം താൻ ഇവിടെ കിടന്ന് വേദനിക്കുന്നത് അവരറിയേണ്ട കാര്യമില്ലല്ലോ. അയാൾക്കാണെ തന്നെ കാണാൻ വല്ലാത്തൊരു ചൊറിച്ചിലാ. അത് ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവങ്ങൾ അവിടെ ഇരുന്ന് വേദനിക്കുള്ളൂ. നന്ദു പറഞ്ഞേ, കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഇവിടെ സുഖാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നല്ല മിടുക്കിയായിട്ട് തിരിച്ചു വരണമെന്നൊക്കെ പറയണം. വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ദിവസം കൂടി ആഘോഷിക്കാം. അല്ല നയനേച്ചി വന്നോന്ന് ചോദിക്കണം. വന്നില്ല, സാധാരണ തലേദിവസം വരേണ്ടതായിരുന്നു, ഇന്ന് വരുമെന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷമാണ് ഫോൺ വെക്കുന്നത്. ഈ സമയത്ത് അനന്തപുരിയല്ല ആദർശ് നൂലുകെട്ടതിന് ചടങ്ങിന് വേണ്ടി റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയായി കഴിഞ്ഞ് ആദർശ് സിറ്റ് ഔട്ടിലേക്ക് വന്നിരിക്കുക. ആ സമയത്ത് അബി അങ്ങോട്ടേക്ക് വരുന്നേ. അബി വന്നിട്ട് ചോദിച്ചു, ആഹാ ആദർശായിട്ട് നേരത്തെ ഇവിടെ റെഡിയായിട്ട് വന്നിരിക്കുവാണെന്ന് ചോദിക്കും. ആദർശേട്ടന്റെ മുഖത്ത് എന്തൊരു സന്തോഷം, എനിക്കറിയാം. ഇപ്പോഴത്തെ ഈ സന്തോഷത്തിന്റെ കാരണം നയനേടത്തികളെല്ലാം പറഞ്ഞോണ്ടല്ലേന്ന് ചോദിക്കും. ആദർശ് പറഞ്ഞു, അതെ, എന്തൊരു സമാധാനമാണെന്ന് അറിയാമോ എനിക്ക്. ഒരു ടെൻഷന്റെ ആവശ്യമില്ല, എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്നു പറഞ്ഞിരിക്കണം. നമ്മൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അബി പറഞ്ഞു, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല പോലും. അല്ല ആദർശേട്ടൻ എന്ത് കൂളായിട്ടാ പറയണേ. ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ എന്തേ നയനടുത്തിന് വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന ആദർശേട്ടൻ അറിയാമെന്ന് ചോദിക്കുക. അത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് അനി വരുന്നേ. അനി വന്നിട്ട് പറഞ്ഞു, അതെ ആദർശേട്ടൻ തെറ്റ് ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയാം. അത് നീ അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയണം. എന്താ ഇനിയിപ്പൊ അഭിയേട്ടൻ അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടെന്ന്? എനിക്ക് തോന്നുന്നു അഭിയേട്ടന് ആദർശേട്ടന്റെ തലയിലേക്ക് ഈ കുറ്റം കെട്ടിവെക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ലക്ഷണം കണ്ടിട്ട് ഇനിയിപ്പൊ അഭിയേട്ടനാണോ ഇതിനകത്ത് കുറ്റക്കാരനെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. അനി അങ്ങോട്ട് വെട്ടി തുറന്നു പറഞ്ഞു. പെട്ടെന്ന് അഭി കൈ ഉയർത്തി അവനെ തല്ലാൻ തുടങ്ങുവാണ്. നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട്. തല്ലാനോ, അന്ന് തല്ലി നോക്കിയാൽ കാണിച്ചു തരാന്ന് പറയണേ. അഭിയേട്ടനാണ് ഈ വീട്ടിൽ ഇങ്ങനത്തെ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും അഭിയേട്ടനായിരിക്കും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് ആദർശേട്ടൻ ഇന്ന് വരെ ഇതുപോലത്തെ ചീത്തപ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ല. അങ്ങനെയല്ല അഭിയേട്ടൻ, കുഞ്ഞുനാളിലെ മുതൽ ഞാൻ കേട്ടു വന്നിരിക്കുന്ന കാര്യങ്ങളല്ലേ എല്ലാത്തരത്തും പ്രശ്നം. പെണ്ണുകാര്യങ്ങളാണല്ലോ അങ്ങനെ തന്നെ. എത്ര പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ടുണ്ട് അഭിയേട്ടന് തന്നെ അറിയാവുന്ന ചോദിക്കുക. എന്തൊക്കെ പ്രശ്നങ്ങളാ, മുത്തശ്ശൻ എത്ര തവണ അഭിയേട്ടനെ താക്കീത് ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കുക. പിന്നെ ഞാനിപ്പം അങ്ങനെയൊന്നുമല്ല, നീ നവിയോട് ചോദിച്ചു നോക്ക്, എനിക്ക് നല്ല മാറ്റമുണ്ടെന്ന് പറയാം. മാറ്റമൊക്കെ എന്തിനാന്ന് ആര് കണ്ടു? ഒരു പക്ഷെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം മറയ്ക്കാനാണോ ഈ മാറ്റമെന്ന് ഞങ്ങൾക്കറിയത്തില്ലോ എന്ന് പറയണം. അബിക്കുള്ളിലൊരു ഭയം തോന്നി, ഇവനെ പേടിക്കണം, ഇവനെല്ലാം വെട്ടിത്തോർന്ന് പറയുന്നുണ്ട്. എങ്ങാനും ഇനിയിപ്പം ഈ നിൽക്കുന്ന ആദർശനൊരു സംശയം തോന്നി അതോടുകൂടി തന്റെ കട്ടവും പെടാൻ മടങ്ങും. പെട്ടെന്ന് അബി പറഞ്ഞു, ദേ അനി, നീ വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കിയേക്കല്ലോ കേട്ടോ, ഇല്ലാ കഥകള്. അവസാനം കുറ്റമെല്ലാം കൂടെ ചേട്ടനും അനിയനും കൂടെ എന്റെ തലയെ വെച്ച് കെട്ടാൻ നോക്കുമല്ലേ? ഞാൻ എന്താടാ ചെണ്ടയാണോന്ന് ചോദിക്കുകയാണ്. ആ നിന്റെയൊക്കെ മുന്നിൽ ഇച്ചിരി സമയം താന്ന് തന്നോർത്തോണ്ട് എന്റെ തലയിലേക്ക് കയറി നിരങ്ങല്ലെന്ന് പറയണം. ആ സമയം ആദർശ് പറഞ്ഞു, അതെ, തെറ്റ് ചെയ്യുന്നവന് ഇത്ര രോഷാകുലനായിട്ട് മാറിയാൽ മതി, ഞാനതിലെ മിണ്ടായിരിക്കുന്നത്. എനിക്ക് എന്താണെങ്കിലും ഉറപ്പുണ്ട് ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. എൻ്റെ കുഞ്ഞല്ല ചന്തുമോളെന്ന്. അതുകൊണ്ട് പിന്നെ എനിക്ക് ടെൻഷൻ്റെ കാര്യമില്ല. പിന്നെ എൻ്റെ ഭാര്യയ്ക്കും ആ സത്യം അറിയാം. പിന്നെ എൻ്റെ അമ്മയുടെ കാര്യം, അമ്മയ്ക്ക് മാത്രം ഇച്ചിരി വിശ്വാസക്കേടുള്ളൂ. സാരമില്ല, എപ്പോഴെങ്കിലും സത്യം പുറത്തു വരുമല്ലോ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായിക്കോളും. ഞാൻ തെറ്റ് ചെയ്തത്തോടത്തോളം കാലം ഞാൻ വിഷമിക്കേണ്ട കാര്യമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. ഈ സമയം അനി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. പക്ഷെ അബിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അബി കല്ലുതുള്ളി അങ്ങോട്ടേക്ക് പോവാണ്. ഈ പോക്ക് കണ്ടപ്പോ അനി പറഞ്ഞു, കണ്ടില്ലേ അബിയേട്ടൻ പോകുന്നേ, ആ പോക്ക് കണ്ടാൽ തന്നെ അറിയാം എന്തോ കള്ളത്തരമുണ്ട് ആദർശേട്ടാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, എനിക്ക് നല്ല സംശയമുണ്ട്. ഒരു പക്ഷേ മുത്തശ്ശൻ്റെ അടുത്ത് ആ അനഘ പറയാൻ തുടങ്ങിയത് ഇനിയിപ്പോൾ അഭിയേട്ടൻ്റെ പേരാണോന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് അഭിയേട്ടനെ ഒരു മുഴം മുമ്പേ എറിഞ്ഞതെന്നും പറയാൻ പറ്റില്ല. അഭിയേട്ടൻ്റെ സ്വഭാവമായതുകൊണ്ട് ചിലപ്പോൾ ആദർശേട്ടൻ്റെ ഫോട്ടോ അവിടെ കൊണ്ടുപോയി വെച്ചതാണെന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, അല്ല ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പോയത്, അതിന് അബീനെ മുത്തശ്ശനാ വിളിച്ചതെന്ന് പറയാ. ഹാ അതൊക്കെ വിളിക്കും, പക്ഷേങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആൾക്കാരെ നേരത്തെ വിളിച്ചു വരുത്തി വെച്ചതാണെങ്കിലോ? അത് പറയാൻ പറ്റില്ല. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാര് ഈ പറയുന്ന അനഘയുടെ ബന്ധുക്കളാണോ അല്ലയോ എന്ന് ആദർശാണ് അറിയാമെന്ന് ചോദിക്കുക. അല്ലാതെ പിന്നീട് അവരെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാം. അതാ പറഞ്ഞത്, അതിനകത്ത് തന്നെ എന്തോ ഒരു കള്ളത്തരം ഇല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവിടെ ചെന്നിട്ട് ഇതുവരെയായിട്ടും ആ ബന്ധുക്കൾ അവിടെ നിൽക്കുന്ന വന്നിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഏയ് ഇല്ല, അതാ പറഞ്ഞേ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞേ. ആദർശാണ് സൂക്ഷിച്ചോ, മിക്കവാറും ഇതിന്റെ പിന്നില് അബിയായിരിക്കും എന്ന് പറയാണ്. ആ സമയത്ത് ജലജ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനാമികയുടെ അടുത്ത് ചെന്നിട്ട് ജല മോള് വരുന്നില്ലേന്ന് ചോദിക്കണം. ഞാനങ്ങ് വരുന്നില്ല അപ്പച്ചി. അതെന്താ മോളെ അങ്ങനെ പറയണേ? ഓ എനിക്കിഷ്ടമില്ല ആ വൃത്തിയില്ലാത്ത വീട്ടിലേക്ക് വരാനായിട്ട്. ഓ അവിടുത്തെ ആ വീട്ടിൽ പോയി കയറാനായിട്ട് പൊടിയും പിടിച്ച് നാശകോശമായൊരു വീട്. മുമ്പ് ഒന്ന് രണ്ട് വട്ടം പോയിട്ട് എനിക്കങ്ങോട്ട് ഛർദ്ദിക്കാൻ വന്നു പറയണം. ഇത് കേട്ടപ്പോൾ ജലജ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോളെ, പെട്ടു പോയില്ലേ. എൻ്റെ മോന് എത്ര നല്ല ആലോചനയൊക്കെ വന്ന, എന്നിട്ട് അവസാനം അവനെ വലയിലാക്കിയില്ലേ അവള്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ എന്തോ കൈവശം കൊടുത്താണ്. ഇപ്പോഴാണെങ്കിലോ അബിക്കാണെങ്കിൽ അവളെന്ന് വെച്ചാൽ ജീവനാന്ന് പറയണം. അതങ്ങനെയാണല്ലോ. അല്ലെങ്കിലും ഈ കനകേടൻ ഗോവിന്ദന്റെ പെൺമക്കൾക്ക് ആമ്പിള്ളേരെ വല വീശി പിടിക്കാൻ നല്ല മിടുക്ക അപ്പച്ചിന്ന് പറയണം.
പിന്നീട് ജലജ പറഞ്ഞു, മോളെ നീ അന്ന് നോക്കണ്ട, ആ നന്ദു എന്ന് പറയുന്ന പെണ്ണവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മോളെ വിളിച്ച, മോളെ അങ്ങോട്ടേക്ക് വരാനായിട്ട്. ആ സാരമില്ല, അവളില്ലെങ്കിലും എനിക്ക് വരാനൊട്ടും താല്പര്യമില്ലെന്ന് പറയണം. ഞാൻ എന്തിനാ വരുന്നേ, അല്ലെങ്കിലും അവിടെ വന്നിട്ട് ഈ ചടങ്ങൊന്നും കാണാനായിട്ട് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാന്ന് പറയണം. അല്ല മോളെ, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ലോ, ഈ ചന്തു എന്ന് പറയുന്ന കൊച്ചി ഇവിടെ ഉണ്ടെന്നും അവർക്കറിയത്തില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എറിയാനൊരു അവസരം കിട്ടുവാണെങ്കിൽ നമുക്ക് എറിയാലോ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. അത് കൊള്ളാം, പക്ഷേ എന്തോ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ കണ്ടു കഴിയുമ്പത്തേനും ഇങ്ങനെ ചൊറിഞ്ഞു ആ കനകയുടെ കൂന്തന്റെ മുഖം കണ്ടു കഴിയുമ്പോ, പ്രത്യേകിച്ച് ആ നവ്യയുടെ കാര്യം പറഞ്ഞ അപ്പച്ചിയുടെ മരുമോളൊക്കെ തന്നെ ആയിരിക്കും, എല്ലാം കണക്കാ, നവ്യയും കണക്കാ നയനയും കണക്കാ, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജലജ പറഞ്ഞ, മോൾക്ക് ഇഷ്ടമുണ്ടേ വന്നാൽ മതി എന്നൊക്കെ പറയണം. ഈ സമയത്ത് ആദർശ് മുറി കയറി ചെന്നപ്പോൾ നയന റെഡിയാകുമായിരുന്നു. പിന്നീട് നയന പറഞ്ഞു, അതെ ചന്തുമോളെ കൊണ്ടോണ്ടെന്നാ മുത്തശ്ശിയൊക്കെ പറയണെന്ന് പറയും. ആദർശ് പറഞ്ഞു, അതെന്താ? അല്ല അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അച്ഛനും അമ്മയൊക്കെ ചോദിക്കില്ലേ എന്താ ഏതാന്നൊക്കെ, പോരാത്തതിന് അബിയും അപ്പച്ചിക്കല്ലേ കൂടെയുള്ളേ, അവരൊക്കെ ചിലപ്പോൾ വാവിട്ട് എന്തെങ്കിലും പറഞ്ഞിരിക്കും, നല്ലൊരു ദിവസമല്ലേ, ചടങ്ങിന്റെ സമയത്ത് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചായിരിക്കും അവരങ്ങനെ പറഞ്ഞെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയായിട്ടൊരു കാര്യമാണ്, ഇനിയിപ്പം മോളെ മുത്തശ്ശിയുടെ അടുത്താക്കിയിട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അതിനുശേഷം ആദർശിനോട് ചോദിച്ചു, അല്ല ഇടാനുള്ള സ്വർണ്ണമൊക്കെ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. അല്ലെങ്കിലും അബി ഒന്നും മേടിക്കില്ല എന്നുള്ള കാര്യം അറിയാം, എല്ലാം ജ്വല്ലറി തന്നെ എടുക്കുന്നേ, അബിക്ക് എത്ര പൈസ കിട്ടിയാലും തികയത്തില്ലല്ലോ. എന്താണെങ്കിലും ആദർശിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കുറച്ച് പണം ഉണ്ടാക്കിയതാ, ഇനിയും ഉണ്ടാക്കാന്ന് കരുതിയതാ. പക്ഷെ അതങ്ങ് ചീറ്റിപ്പോയതിൻ്റെ ഒരു വിഷമം അബിയുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്കും പെട്ടെന്ന് വിട്ടുകൊടുക്കാനായിട്ട് ഒരുക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഇനി ഒന്നുകൂടെ ആദർശിനെ ബ്ലാക്ക്മെയിൽ ചെയ്യണം. ആദർശിനെ മാത്രമല്ല ഇവിടെയുള്ള പലരെയും ഈ കാര്യം വെച്ച് വേണം ചന്തുമോളെ വെച്ചിട്ട് വേണം ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് എന്നൊരു ചിന്തയൊക്കെ അബിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ആദർശ് നയനെ റെഡിയായിട്ട് പോകാനായിട്ടും കൂടെ ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ദേവേനെ അങ്ങോട്ടേക്ക് വന്നു. ദേവേനയുടെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിപോലെ ഇരിക്കുക. ഈ സമയം നയനെ എന്നിട്ട് പറഞ്ഞു, അമ്മേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അമ്മ ഇങ്ങനെ മുഖം വീർപ്പിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ സംശയം തോന്നും. ആദർശേട്ടനും അമ്മയും തമ്മിൽ സംസാരിച്ചില്ലെങ്കിൽ അവർക്ക് സംശയം തോന്നില്ല, അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ദേവേനെ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. പിന്നെ എനിക്ക് നല്ല പേടിയുണ്ടമ്മേ എന്ന് പറയണം. എന്തിന്? അല്ല എന്തേലും പ്രശ്നം ഉണ്ടാക്കുവോ, അപ്പച്ചിയുടെയൊക്കെ സ്വഭാവമല്ലേ. മുത്തശ്ശി പറഞ്ഞു നല്ലൊരു ചടങ്ങാണ് അത്, എന്തേലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളവാക്കിയിട്ടുണ്ടെങ്കിലേ അല്ലല്ല അച്ഛനും അമ്മയ്ക്കും നല്ല വിഷമാവെന്ന് പറയണേ. ദേവേനെ പറഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞേ ചന്തുമോളെ കൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞേന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതിനിപ്പം മോളെ കൊണ്ടായാലും ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും സത്യങ്ങൾ അറിയില്ലേന്ന് ചോദിക്കണം. ഞാനൊരു തെറ്റും ചെയ്തിട്ട് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അമ്മയ്ക്കല്ലേ വിശ്വാസമില്ലാത്തേ. അല്ല ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, അമ്മ എന്നെ വിശ്വസിക്കുന്ന ഒരു ദിവസം വരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ആദ്യം നീ നിന്റെ മോളല്ല ചന്തുന്ന് തെളിയിക്കുക, എന്നിട്ട് മതി ഇനി നമ്മൾ തമ്മിലുള്ള സംസാരം എന്ന് പറയാണ്. ദേവേനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ദേവയാനി പിന്നീട് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും നയന പറഞ്ഞു, അതെ ആദർശേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, അതൊന്നും കാര്യാക്കണ്ട വരാൻ പറഞ്ഞിട്ട് അങ്ങനെ അവന് നൂല് കെട്ടി ചടങ്ങിനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ആദ്യം അഭിയാണ് ചെന്നേ. അഭി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നവി ഓടി ഇറങ്ങി വന്നു. നവിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് അഭി എന്നിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് നവിയോട് പറഞ്ഞു, ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് തുടങ്ങിയതാ. പിന്നെ എന്തോ മുത്തശ്ശൻ മുത്തശ്ശനൊക്കെ പറഞ്ഞ് ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടാ, അല്ലായിരുന്നു ഇന്നിവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായിരുന്നു പറയാ. നവി പറഞ്ഞു, ഭാഗ്യം എങ്ങാനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ചടങ്ങിന്റെ സമയത്ത് ആകെപ്പാടൊരു കല്ലുകടിയായിരുന്നു പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട് നവിയെ, എത്ര കാലം മറച്ചു വെക്കാൻ പറ്റും നിന്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തുനിന്ന്? ഇന്നല്ലെങ്കിൽ നാളെ ഈ രഹസ്യമൊക്കെ പാട്ടാവൂലേന്ന് ചോദിക്കണം. എന്നാലും കുഴപ്പമില്ല, ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമല്ലേ എന്തേലും പറയാം. പക്ഷെ എനിക്ക് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. എന്നിട്ടും ഇപ്പോഴും ആദർശേട്ടൻ ഒരു കുലുക്കമില്ല. ആദർശേട്ടന് മാത്രമല്ല, നിന്റെ അനുജത്തിക്കും അങ്ങനെ തന്നെയാ. ഇപ്പോഴും നിന്റെ അനുജത്തി എന്നെ പൊന്നു പോലെയാ നോക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പം നയനാമ്മയും ആദർശച്ഛനും ഒക്കെ മതി മോൾക്ക്, അവരോടൊപ്പമാണ് ഊണും ഉറക്കം എല്ലാന്ന് പറയണം. നവി പറഞ്ഞ് ഞാനങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണേ. ഈ സമയം അഭി മാക്സിമം നവിയുടെ മനസ്സിലേക്ക് എരിപരി കയറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിനവിടെ രണ്ടാം സ്ഥാനമേ കിട്ടുള്ളൂ, ചന്തമോൾക്കായിരിക്കും അവിടെ ഒന്നാം സ്ഥാനം എന്നൊക്കെ. പക്ഷെ നവിക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം അനന്തപുരിയിലെ കൊച്ചുപേര് ആദ്യത്തെ സന്തതി തന്റെ കുഞ്ഞാണെന്നൊരു ചിന്ത നവ്യയുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തല്ലേ ഇങ്ങനെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതൊട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഇങ്ങനെ അവരെല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചിരിക്കുമ്പോഴത്തേനും ചന്തുമോള് വന്നു. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ മോൾക്ക് വിശക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഇല്ലാന്ന് പറയാം. എന്നാ മോള് വരാൻ പറയണ. അങ്ങനെ കുറച്ച് കളിപ്പാട്ടമൊക്കെ എടുത്ത് കൊടുത്ത് അവർ കുറച്ച് സമയം മോളെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നീട് അങ്ങനെ ഇരിക്കണ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് നയനമോളെ നല്ല വിശ്വാസമാണ്, അതുകൊണ്ടല്ലേ ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ടും പോലും നയനമോളത് എത്ര ഭംഗിയായിട്ട് ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തേ. കാരണം ആദർശം നയനയും തമ്മിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ തമ്മിലൊരു രഹസ്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടില്ല. ആകെപ്പെടാ ദേവയാനിയുടെ കാര്യങ്ങൾ മാത്രമാണ് ആദർശം ഒളിച്ചു വെച്ചത്. അതിന് നല്ല കാര്യമായതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഞാനും നിന്നിൽ നിന്ന് ഇതുവരെയായിട്ടൊന്നും ഒളിച്ചു വെച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അതെനിക്ക് അറിയാവുന്ന കാര്യമില്ലെന്ന് പറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നോട് പറയാത്തൊരു കാര്യമുണ്ട്, അത് ഇന്ന് പറയാനായിട്ട് ഞാൻ പോണേന്ന് പറയാണ്. ഇത് കേട്ട മുത്തശ്ശി ചോദിച്ചു, എന്ത് കാര്യം ചോദിക്കുക. അതുണ്ടെന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ എന്തോ ഒരു രഹസ്യം മനസ്സിൽ വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. നാളത്തെ ഫുൾ വിശേഷം വരുന്ന കഴിയുമ്പോൾ അറിയാം മുത്തശ്ശൻ ഇത്രയും കാലം മുത്തശ്ശിയോട് പോലും പറയാതെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യം എന്താന്ന്. ഇനി ആരെക്കുറിച്ചുള്ള എന്ത് രഹസ്യമാണെന്ന് അറിയത്തില്ല. അതൊരു വലിയ രഹസ്യം തന്നെയായിരിക്കും എന്താണെങ്കിലും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.